ചിക്കുമോനെ നോക്കട്ടെ. ചിക്കുമോൻ, ചിക്കു, ആ കുഴപ്പമില്ല കേട്ടോ ചിക്കുമോന്. ഞാൻ പേടിച്ചു പോയായിരുന്നു ഇന്നലെ. ഞാൻ നോക്കുന്നത് നമ്മളെ ചിക്കു ഓക്കെ അല്ലേടാ? ഒന്നേ കം കം. എനിക്ക് നോക്കുന്നത് കുഴപ്പമൊന്നുമില്ല ഇപ്പം. ചിക്കു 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 ഓക്കെ ആണേ. എന്തായാലും പാമ്പൊന്നുമല്ല കടിച്ചത്. അത് അതിന് എന്തായാലും ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം മുമ്പോട്ടുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ എങ്ങനെയാന്ന്. ഇനിയിപ്പം വൈകിട്ട് ഞാനിപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോവാ. കണ്ടോ അവൻ എഴുന്നേറ്റ് എഴുന്നേറ്റ്. Okay okay okay. അവൻ്റെ കാലിലെ പ്രശ്നം പോയി. അവനിപ്പോൾ കാല് നിലത്ത് കുത്തുന്നുണ്ട്. ചിക്കു ഡാ. ആ Chikku okay, Chikku double okay, Chikku double okay.
ഇത് ഉറുമ്പ് കടിച്ചാരോ?
ആ അപ്പോൾ ഇന്നലെ കമൻറ്റ് ചെയ്ത പോലെ തന്നെ കട്ടുറുമ്പ് കൂടി കടിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. ചിക്കുമോൻ ഡബിൾ ഓക്കെ, നാല് കാലും നിലത്ത് കുത്തുന്നുണ്ട്. എല്ലാവർക്കും നന്ദി കേട്ടോ. ആ കട്ടുറുമ്പ് കടിച്ചാനാ ചാൻസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. തേള് കുത്തിയതല്ല, ഇപ്പോഴും വേദന എടുത്തേനെ അവന്. അവന് മറ്റേ ആ ആ കാലായിരുന്നേ, അപ്പുറത്തെ ആ കാലായിരുന്നു. എന്തായാലും കാല് റെഡി ആയിട്ടുണ്ട്. ചിക്കുമോനെ എല്ലാവർക്കും ബൈ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഓ ഇപ്പോൾ ചിക്കുമോൻ ഓക്കെ.